Shiva Prasadam ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോട് പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ കന്നിമാസത്തിലെ രാജയോഗം ഉദിച്ചിരിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരെ പറ്റിയാണ്. ഇവർക്ക് ലോട്ടറി ഭാഗ്യവും ഇതോടൊപ്പം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു 5 നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതായത് ഇപ്പോൾ വ്യാഴം അനുകൂല ഭാവത്തിൽ വന്നിരിക്കുന്ന നക്ഷത്രക്കാരാണ് ഇവർ. ഈ നക്ഷത്രത്തിൽപ്പെടുന്നത് അശ്വതി, ഭരണി, മകം, പൂരം, ഉത്രാടം എന്നിവയാണ് ആ 5 നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് ലോട്ടറി ഭാഗ്യവും അതുപോലെയുള്ള അതായത് ലോട്ടറി ഭാഗ്യവും അതുപോലെ നമുക്ക് ധനവരവ് അല്പം കൂടുതൽ ഉണ്ടാകുന്ന സമയങ്ങളായിരിക്കും. അപ്പോൾ ഇവർ ഉറപ്പായിട്ടും സുബ്രഹ്മണ്യ പ്രീതി വരുത്തേണ്ടതാണ്. അതിന് അടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി ഭഗവാന് പാലഭിഷേകമോ അങ്ങനെ എന്തെങ്കിലും ഒരു വഴിപാട്, അല്ലെങ്കിൽ പനിനീരഭിഷേകമോ അല്ലെങ്കിൽ ഭസ്മാഭിഷേകമോ അങ്ങനെ ഏതെങ്കിലും ഒരു വഴിപാട് ഭഗവാന് നടത്തുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെ ആയാലും, ഇപ്പോൾ നിങ്ങളൊരു ലോട്ടറി എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടിക്കാനും, അതുപോലെ തന്നെ നിങ്ങൾക്ക് അതല്ല എങ്കിൽ ലോട്ടറി തന്നെ അല്ലല്ലോ നമുക്ക് ഭാഗ്യം കൊണ്ടുവരുന്നത്, മറ്റു തരത്തിൽ അതായത് നമ്മൾക്ക് നല്ല ജോലി ലഭിക്കാനും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും, അതായത് നമ്മൾ ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് കിട്ടത്തില്ലെന്ന് പറഞ്ഞ് നമ്മളിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവർ നമുക്ക് തിരിച്ച് കൊണ്ട് തരുന്നതായിരിക്കും. അതും നമുക്കൊരു ധനവരവല്ലേ, നമ്മുടെ തന്നെ ക്യാഷാണ്. അപ്പോൾ അവർ തരില്ല എന്ന് പറഞ്ഞ് നമ്മൾ കരുതിയിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവർ കൊണ്ട് തരികയാണെന്നുണ്ടെങ്കിൽ അതും ഒരു ഭാഗ്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോ തരത്തിലും. അതുപോലെ തന്നെ നമുക്ക് അപ്രതീക്ഷിതമായി നമ്മുടെ ബന്ധുക്കളൊക്കെ വന്നിട്ട് നമുക്ക് കുറച്ച് ക്യാഷ് പ്രായമായ ആളുകൾക്കൊക്കെ അങ്ങനെ കിട്ടാൻ ഒക്കെ യോഗമുള്ള സമയമാണ്. അപ്പോഴെല്ലാവരും സുബ്രഹ്മണ്യ പ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യുക. ഈ ഞാൻ പറഞ്ഞ ഈ 5 നക്ഷത്രക്കാർ ഉറപ്പായിട്ടും അവർക്ക് ലോട്ടറി ഭാഗ്യം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ.